ഈസ്റ്റ് വാഴപ്പിള്ളി അസ്സീസി സ്കൂളിൽ സ്റ്റുഡന്റ് സേവിംഗ് സ്കീം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ സാമ്പത്തിക പദ്ധതി ഡെപ്യൂട്ടി ഡയറക്ടർ എം എ ലൈജു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തുവാനും സമ്പാദ്യശീലമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയും ഈസ്റ്റ് വാഴപ്പിള്ളി Assisi school for the ഡെഫിൽ ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്റ്റുഡന്റ് സേവിംഗ് സ്കീം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ദേശീയ സമ്പാദ്യ പദ്ധതി ഡെപ്യൂട്ടി ഡയറക്ടർ എം എ ലൈജു നിർവഹിച്ചു.
അത് നമ്മുടെ വകുപ്പിൻ്റെയും നിർദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ ഇത്രയും കുട്ടികൾ ഇവിടെ മുപ്പതോളം കുട്ടികൾ പദ്ധതിയിൽ അംഗമായി എന്നറിഞ്ഞു. വളരെയധികം സന്തോഷം. അപ്പോൾ ഈ ഈ പ്രോഗ്രാം ഇനിയും വിപുലമാക്കുന്നതിനും നല്ല രീതിയിൽ കൊണ്ടുപോകാനും സ്കൂളിന് കഴിയും എന്ന് നല്ല ഉറപ്പുണ്ട്. ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതോടൊപ്പം തന്നെ കുട്ടികളെല്ലാവരും തന്നെ നല്ല സന്തോഷത്തോടു കൂടി ആണ് ഞങ്ങളന്ന് വന്നപ്പോഴും ഇപ്പോഴും വളരെ അധികം സന്തോഷം അവരുടെ മുഖത്ത് നിന്ന് തന്നെ വായിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു സംസാരം അത് ഞങ്ങൾക്ക് പരിചയമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് പിന്നെ ടീച്ചറത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും. നമ്മളിത് വാർത്തയിലൊക്കെ കണ്ട ഒരു പരിചയം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരു മിംഗ്ലിങ്, അതായത് ഇങ്ങനെ വാർത്തയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അപ്പം അതിന് ഞങ്ങൾക്കൊരു അവസരം ഈ സ്കൂൾ മുഖാന്തരം ലഭിച്ചു.
School local manager sister Maggie Francis അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശീയ സമ്പാദ്യ പദ്ധതി അസിസ്റ്റന്റ് ഡയറക്ടർ പി ഹനീഷ് പദ്ധതി വിശദീകരണം നടത്തി.
നിങ്ങൾ എന്നാണ് സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം അത് അന്ന് വരെയുള്ളതിൻ്റെ നാല് ശതമാനം പലിശയോടുകൂടി നിങ്ങൾക്ക് മടക്കി തരുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്ന് എറണാകുളം ജില്ലയിലെ ഏതാണ്ട് അറുപത്തിനാല് സ്കൂളുകളിൽ ഈ പദ്ധതി തുടങ്ങിക്കഴിഞ്ഞു.
School head mistress sister Jeeva Francis, Anilkumar, Lakshmi Mohan, Hafsa Muhammad, sister Lisna Mary എന്നിവർ പ്രസംഗിച്ചു.
എത്ര ചെറിയതും കണ്ടുപിടിക്കും, കൂരിരുട്ടായാലും കണ്ടുപിടിക്കും. എത്ര ചെറിയതും കണ്ടുപിടിക്കും, ചിറകടിയില്ലാതെ പാറിയണഞ്ഞ.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും മധുരവിതരണം നടത്തുകയും ചെയ്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.